നമസ്കാരം. ഇന്നലെ ഏഴ് മണിക്ക്, രാത്രി ഏഴ് മണിക്ക് ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു. അത് കണ്ടു. ആ സിനിമ കാണേണ്ട സിനിമയാണ്, അതുകൊണ്ട് പോയി. ആ, dhyan sreenivasan നായകനായി സോഫിയ പോൾ നിർമ്മിച്ച ഒരു സിനിമയായിരുന്നു. ആ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് പേരാണ്, ആ, ഇന്ദ്രനീൽ, രാഹുൽ, ഇങ്ങനെ രണ്ട് പേരാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഇതിൻ്റെ സംഗീതം റാസിയാണ്. അതോടൊപ്പം പശ്ചാത്തല സംഗീതം ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാത്യു അലക്സ് ആണ്. ഇതാണ് ആ സിനിമയുടെ ടെക്നിക്ക് വശം ഞാൻ പറഞ്ഞത്. സിനിമ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. ഒറ്റ വാക്കിൽ പറഞ്ഞ നല്ല സിനിമയാണ്. dhyan sreenivasan ഇത്ര നാളുകൾ ചെയ്തു വെച്ചതിൽ വ്യത്യസ്തമായ ഒരു കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമയിലേക്ക് വേ തുടക്കം തന്നെ അതിൻ്റെ ടൈറ്റിൽ വരുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ടൈറ്റിലിൽ പഴയ സിനിമകളൊക്കെ ഓർമ്മപ്പെടുത്തുന്നു. dhyan ആ, sreenivasan sreenivasan ചേട്ടൻ ആ, അഭിനയിച്ച അക്കരെ അക്കരെ, അതിൻ്റെയൊക്കെ വോയിസ് ഓവർ വരുന്നുണ്ട്. അങ്ങനെയാണ് ടൈറ്റിൽ പോകുന്നത്. മമ്മൂക്ക ആ, അഭിനയിച്ചു വെച്ച സിനിമയുടെ വോയിസ് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ടൈറ്റിൽ വരുമ്പോൾ അതാണ്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഇതൊരു അന്വേഷണമാണ്, ഈ സിനിമ ഒരു അന്വേഷണമാണ് എന്ന് നമുക്ക് കൃത്യമായി നേരത്തെയും അത് പറഞ്ഞൊരു അന്വേഷണമാണ്, ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട്. ആ, അത് ഒന്നിൽ കൂടുതൽ കൊലപാതകമുണ്ടോ എന്ന് സിനിമ കാണുമ്പോൾ തന്നെ അറിയാം. കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. അത് സീരിയൽ കില്ലർ എന്ന് ഇവർ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സിനിമയാണ് ഞാൻ കണ്ടത്. തുടക്കം ഒരു ഗ്രാമമാണ്, ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും പരസ്പരം അറിയാവുന്നവർ, ആ ഗ്രാമത്തിലെ എല്ലാ വീട്ടിലുള്ളവർക്കും പരസ്പരം അറിയാം. അത്തരം ചെറിയൊരു ഗ്രാമം. അങ്ങനെ ഗ്രാമങ്ങൾ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി ഗ്രാമങ്ങളുണ്ട്. ആ ഒരു ഗ്രാമത്തിൽ പരസ്പരം അറിയാവുന്ന ആളുകൾ എന്നും രാവിലെ കാണുന്ന ഇവരെയാണ്. ഇവർ തന്നെയാണ് എല്ലാ കാര്യത്തിനും കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു ഓ, സ്ഥലത്ത് ഒരു കൊലപാതകം നടന്നപ്പോൾ അത് അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഒരു പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷന്റെ പശ്ചാത്തലമൊക്കെ ഉണ്ട്, രസകരമായി ചെയ്തിട്ടുണ്ട്. അതിൽ dhyan sreenivasan എന്നൊരു വ്യക്തി പോലീസിനെ സഹായിക്കുന്ന ഒരു കഥാപാത്രം. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ അക്കരെ അക്കരെ അങ്ങനെയൊക്കെ സിനിമകളിലൊക്കെ അങ്ങനെ ആളുണ്ടല്ലോ, ഈ അന്വേഷണത്തിന് വേണ്ടി പുറത്തു നിന്നും ആളുകളെ ഏഹ്, ഉപയോഗിക്കുന്ന. അങ്ങനെയാണ് ഈ ഉജ്ജ്വലൻ എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്ന ധ്യാനെ പോലീസിൻ്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതും പിന്നെ dhyan സ്വന്തമായിട്ട് കുറേ ഏഹ്, സംഭവങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു കഥയാണ്. ആ, ഈ സിനിമയിൽ എടുത്തു പറയാവുന്ന ഒരു കഥാപാത്രം ചെയ്ത ഡോക്ടർ റോണിയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്തു. അദ്ദേഹം ഈ സിനിമയിൽ ആകെ മാറ്റി മറിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഒറ്റ വാക്കിലുള്ള അദ്ദേഹം നമ്മൾ കാണാത്ത ഒരു റോണിയെ നമുക്ക് കാണാൻ പറ്റി. അത് ഈ സംവിധായകരുടെ ഒരു മിട മിടുക്ക് തന്നെയാണ്. സംവിധായകർ അങ്ങനെ തന്നെയാണ് ഓ റോണിയെ വെച്ച്. റോണിയെ നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ, ആ റോണിയുടെ സംസാരം കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി, ആ, ഗംഭീരമായിട്ട് നമുക്ക് ചിരി വരും. എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോൾ ചില സീനുകൾ ഓർക്കുമ്പോൾ ചിരി വരുന്നുണ്ട്, അങ്ങനെ കയ്യടിയും വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെയാണ് dhyan. Dhyan കോമഡിയിൽ നിന്നും, എന്നാൽ കോമഡി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സീരിയസ് ആണോ എന്ന് ചോദിച്ചാൽ സീരിയസ് ആണ്. അങ്ങനത്തെ ഒരു കഥാപാത്രം ധ്യാനിൽ നിന്നും അങ്ങനെ നമുക്ക് കിട്ടുന്നു. അതോടൊപ്പം ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആ, മറ്റ് പുതുമുഖങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമുക്കറിയാം കിഡൂസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, റീൽസൊക്കെ ചെയ്യുന്നത്. അവരും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അവരെ വെച്ച് തന്നെയായിരുന്നു പ്രൊമോഷൻ പോയിരുന്നത്. അവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എന്തായാലും ഈ സിനിമ ഇങ്ങനെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ പോകുന്നു. ഫസ്റ്റ് ഹാഫ് ആ ഗ്രാമത്തിലുള്ള സംഭവങ്ങളൊക്കെ വരികയാണ്. ആ ഫസ്റ്റ് ഹാഫിൽ ഒരു കൊലപാതകം നടക്കുന്നുണ്ട്. ആ കൊലപാതകവുമായിട്ട് അന്വേഷണം ഇങ്ങനെ പോകുമ്പോൾ ഈ ഈ ഡിക്ടറ്റീവ് ഉജ്ജ്വലൻ്റെ സേവനമാണ് പിന്നീട് വരുന്നത്. ആ സേവനം ഏതൊക്കെ രീതിയിൽ പോകുന്നു എന്ന് നമ്മൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത് വിജയമാണോ പരാജയമാണോ, അത് അദ്ദേഹത്തെ കൊണ്ട് കഴിയുമോ എന്നൊക്കെ നമ്മൾ പിടിച്ചിരുത്തി കൊണ്ടുവന്നു. അത് ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് നമ്മളെ പിടിച്ചിരുന്നത്. അതിൻ്റെ പാട്ടുകളുണ്ട് കേട്ടോ. ആ സോങ്ങുകളൊക്കെ അതിന് ചേർന്ന സോങ്ങുകളായിട്ട് തന്നെയാണ് അവ പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ധ്യാൻ്റെ അച്ഛനായിട്ട് കോട്ടയം നസീർ, അമ്മയായിട്ട് സീമാജി നായർ ഗംഭീരമായി പെർഫോം ചെയ്തു. നമുക്കറിയാം കോട്ടയം നസീർ എന്ന് പറഞ്ഞ കലാകാരൻ ഈയിടയ്ക്ക് ചെയ്തു അച്ഛൻ വേഷങ്ങളെല്ലാം ഗംഭീരമായിരുന്നു. ഇത് വേറെ രീതിക്കുള്ള ധ്യാൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ആ അച്ഛൻ എന്തുമാത്രം പ്രാധാന്യമുണ്ട്. dhyan എന്നൊരു നായകൻ്റെ അച്ഛനായിട്ട് കോട്ടയം നസീർ പറയുന്നു, ഉജ്ജ്വലൻ്റെ അച്ഛനായിട്ട് കോട്ടയം നസീർ വരുമ്പോൾ അതിൽ ഒരു പ്രത്യേകത ഉണ്ട്. അവരുടെ അഭിനയം കാണാൻ നമുക്ക് രസകരമായി തോന്നും. ആ രസകരമായ അഭിനയമുണ്ട്. പിന്നെ ഇതിനകത്ത് കുറേ ട്വിസ്റ്റുകളുണ്ട് കേട്ടോ. അവിടെയാണ് നമുക്ക് സിനിമ കണ്ടാൽ മാത്രം മാത്രമേ മനസ്സിലാവുള്ളൂ. അതോടൊപ്പം തന്നെ പിന്നെ ഷിജു വിൽസൺ ആ ആ കേസന്വേഷണത്തിന് വേണ്ടി വരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് വരുന്നുണ്ട്. ഷിജു വിൽസനെ നമ്മൾ നമുക്കറിയാം, അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങളറിയാം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കഥാപാത്രമാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അത് ഫസ്റ്റ് ഹാഫ് തീരുമ്പോൾ അത് വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന നിലയിലാണ് ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നുകൊണ്ട് തന്നെയാണ് ആ ഫസ്റ്റ് ഹാഫ് കൊണ്ടുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റോണിയോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു പേര് പറയേണ്ടത് നിർമ്മൽ പാലാഴി, അദ്ദേഹം ഇതിനകത്തൊരു കഥാപാത്രം ചെയ്യും. പിന്നെ നവാസ്, നമ്മുടെ കലാഭവൻ നവാസ് ഇതിനകത്തൊരു കഥാപാത്രം ചെയ്യും. അവരെല്ലാം അവരുടെ ആ കഥാപാത്രങ്ങൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കറിയാത്ത കുറേ പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ നാട്ടും പുറത്തുള്ള ആ ഗ്രാമത്തിലുള്ള കുറേ ആളുകളെ അഭിനയിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയാണ്. അതിലൊരു പയ്യനുണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലെ നായിക ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് കൊടുക്കുന്ന സ്പേസ് അവർ ഗംഭീരമായിട്ട് ചെയ്തു എന്ന് വേണം പറയാൻ. പിന്നീട് സെക്കൻഡ് ഹാഫ് വരുമ്പോൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്വേഷണം വേറെ ദിശയിലേക്ക് മാറുന്നുണ്ട്. ആ അന്വേഷണം സെക്കൻഡ് ഹാഫ് നമുക്ക് ഒരു മിനിറ്റ് പോലും ലാഗില്ലാതെ സെക്കൻഡ് ഹാഫ് നമ്മൾ പിടിച്ചിരുത്തും. ഇതെവിടെ എത്തും, എങ്ങനെയായിരിക്കും ഇത് പോവുക, ഇത് കൊലയാളിയെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഭയങ്കര സംശയം പല ആളുകളിലേക്കും ഇത് പോകുന്നു. പക്ഷെ നമ്മൾ ത്രില്ലടിപ്പിച്ചിട്ട് ഇരുത്തും. അത് ഈ ഉജ്ജ്വലൻ എന്ന കഥാപാത്രം dhyan അത് ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ പോലീസും ഈ ധ്യാനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധവും അതോടൊപ്പം അകൽച്ചയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സീനുണ്ട്. പിന്നീട് നമുക്ക് കണ്ണ് നനയുന്ന ഒരു സീൻ അതിനകത്തുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. പോലീസ് പോലീസുകാരുടെ ഒരു ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ പോലീസുകാരുടെ ബുദ്ധിമുട്ടിൽ നമുക്ക് കണ്ണ് നനയുന്ന ഒരു സീനുമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നീട് ക്ലൈമാക്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ഈ സിനിമയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ ക്ലൈമാക്സിലേക്ക് വഴി തിരിച്ചുവിടുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു നടനാണ്. അത് സിനിമ കണ്ടു തീരും. ആ നടൻ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എന്തൊക്കെ കഥാപാത്രം ചെയ്തു വെച്ച നടനാണല്ലോ അദ്ദേഹം. ആ വഴി തിരിച്ചു വിടുന്നു, അദ്ദേഹത്തിൽ നിന്നുള്ള വഴി തിരിച്ചു പോകുമ്പോൾ അത് അന്വേഷണം ഏത് ദിശയിലേക്ക് പോകുന്നു എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സിനിമ നമുക്ക് രണ്ട് മണിക്കൂറോളം ഉള്ളൂ. ആ സിനിമ ഒരു ലാഗുമില്ലാതെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, സെക്കൻഡ് ഹാഫ് നമ്മളെ ഭയങ്കര ത്രില്ലടിപ്പിച്ചാണ് ഇരുത്തുന്നത് കേട്ടോ, ഒരു മാറ്റവുമില്ല. എന്തായാലും സിനിമ ധ്യാൻ്റെ കരിയറിൽ, dhyan ഇപ്പോൾ എനിക്കറിയാലോ dhyan എത്ര സിനിമയിലാണ് അഭിനയിക്കുന്നത്, എത്ര സിനിമകൾ പരാജയങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട് അല്ലേ, വിജയങ്ങൾ ഏറ്റുവാങ്ങുന്ന പരാജയങ്ങൾ. അദ്ദേഹം തന്നെ പറയാറുണ്ട്, എനിക്ക് സിനിമയിൽ കൂടുതൽ എനിക്ക് ഇൻ്റർവ്യൂ ആണെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ സിനിമ dhyan പ്രതീക്ഷ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളൊക്കെ പ്രതീക്ഷ വെച്ച് തന്നെയാണ് ഈ സിനിമ കാണാൻ പോയി. അതുകൊണ്ട് ആ പ്രതീക്ഷയ്ക്കൊത്ത് ഈ സിനിമ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം ഒത്തിരി സിനിമകൾ ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്തിനൊപ്പം ഈ സിനിമ ഒന്ന് കണ്ടവർ പറയാം, ഇത് നമുക്ക് കാണാൻ കേട്ടോ. ഇപ്പം വന്ന് ചോദിക്കുകയാണ് ഈ സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ട്? തീർച്ചയായിട്ടും ഒന്ന് പോയി നമുക്ക് കാണേണ്ട സിനിമയാണ്. അത് പുതിയൊരു പ്രമേയമാണ്. ഇത് ഇതുവരെ ചെയ്യാത്ത ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് ഈ സബ്ജക്റ്റിൻ്റെ അത്രയും ഗംഭീരമായിട്ട് ചെയ്യാൻ കഴിയുന്നിരിക്കുന്നത്. എന്തായാലും നല്ലൊരു സിനിമ കാണാൻ പറ്റി. ആ സിനിമ കണ്ടപ്പോൾ റിവ്യൂ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെയാണ് കണ്ടത്. ഇന്നലെ രാത്രി തന്നെ റിവ്യൂ ചെയ്തു. പക്ഷേ രാവിലെയാണ് അപ്പ് ചെയ്തിരിക്കുന്നത്. രാത്രി ഒത്തിരി വൈകി വന്നാണ് റിവ്യൂ ചെയ്തത്. പക്ഷേ സിനിമയെക്കുറിച്ചൊന്ന് ഒന്നും കൂടെ വിലയിരുത്തിയതിന് ശേഷമാണല്ലോ റിവ്യൂ ചെയ്യുന്നത്. എന്തായാലും ധ്യാനെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. താങ്കൾക്ക് ഇതൊക്കെ കഴിയും. താങ്കൾ ഇങ്ങനത്തെ സിനിമയൊക്കെ ചെയ്യണം. ഇങ്ങനത്തെ സിനിമകൾ ചെയ്ത് താങ്കൾ ഇനിയും ഒത്തിരി സിനിമകൾ ചെയ്യേണ്ട ഒരാളാണ്. എനിക്ക് തോന്നുന്നു ധ്യാനെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും പല രീതിക്ക് പറയുന്നു. പക്ഷേ dhyan എന്നൊരു കലാകാരനുള്ളിൽ നല്ല അഭിനയ മികവ് കാഴ്ചവെച്ച വ്യക്തിയാണ്. പല സിനിമകളും നമ്മൾ എടുത്തു നോക്കി അറിയാം. അദ്ദേഹം ഈ സിനിമ ഒരു ഗംഭീര പെർഫോമൻസ് വെച്ചിരിക്കുന്നു. നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമയാണ്, ഒരു അന്വേഷണ കഥയാണ്. ആ അന്വേഷണ കഥകൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വേറിട്ട ഒരു അന്വേഷണ കഥയായി തന്നെ ഈ ചിത്രം മുന്നോട്ട് പോകും. എന്തായാലും ലാസ്റ്റ് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, എന്തായാലും ഉജ്ജ്വലൻ ഇവിടെ തന്നെ കാണുമെന്ന് പറഞ്ഞ പോലെ dhyan ഇവിടെ തന്നെ തുടരും, ഒരു മാറ്റവുമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.